എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വാഴപ്പൂവ് കൊണ്ടുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ്. അതിനായി ഒരു വാഴപ്പൂവാണ് എടുത്തിരിക്കുന്നത്. ഈ പൂവ് മാത്രമേ ആവശ്യമുള്ളൂ, തണ്ടിൻ്റെ ആവശ്യമില്ല. ഇതിലുള്ള ഈ ഭാഗം മാത്രം ഒന്ന് വേർതിരിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. കുറച്ച് നീളത്തിൽ നിൽക്കുന്ന ഒരു ഭാഗമാണ് എടുക്കേണ്ടത്. ഈ ഒരു ഭാഗം വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ് ഇത് മാറ്റുന്നത്. എല്ലാ പൂവും ഇതുപോലെ ചെയ്തെടുക്കാം. പൂവ് ക്ലീൻ ചെയ്ത ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റോളം ഇട്ട് വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് പന്ത്രണ്ടോളം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതിടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, ഏഴോളം വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, ഇത് ചെറുതായി മുറിച്ചിടാം. നന്നായി വഴറ്റാം. ഉള്ളി നല്ല ട്രാൻസ്പാരൻ്റ് കിട്ടുന്നവരെ വഴറ്റിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ കൂടി ഇടാം. തേങ്ങ നന്നായി ചൂടായാൽ മതി. ഇനി തണുക്കാനായി മാറ്റി വയ്ക്കാം. അതിനുശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പില നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. തക്കാളി കൂടി ഇടാം.
തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. മസാല നന്നായി മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ഒഴിക്കാം. മസാലയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരാക്കി വെച്ച വാഴപ്പൂ ഇടാം. ചെറുതായി മുറിച്ചിട്ടില്ല, വേണമെങ്കിൽ മുറിക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. കഷ്ണങ്ങൾ വേവാൻ കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് കറി ഇളക്കാം. അടച്ചു വെക്കാം. വളരെ ടേസ്റ്റിയായ വാഴപ്പൂവിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം.
കൂടെ തന്നെ രണ്ട് പച്ചമുളക് കീറിയത് കൂടി ഇടാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.